എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മനു ഇറങ്ങാൻ തുടങ്ങുവാണ്. അത് ബാലേന്ദ്രനെ വിളിച്ച് പറയുമ്പോൾ നിൽക്കടാ ഞാനും കൂടി വരാം എന്ന് പറയും. അങ്ങനെ ബാലേന്ദ്രൻ ഇറങ്ങി വന്നു കഴിയുമ്പോഴാണ് ബാഗ് എടുത്തില്ലല്ലോ എന്ന് ഓർക്കുന്നത്. അപ്പം ബാഗ് എടുക്കാനായിട്ട് തിരിച്ച് പോകുമ്പം അലീന അങ്ങോട്ട് വരും. എന്നിട്ട് മനുവിനോട് ചോദിക്കുന്നുണ്ട്, ഇനി ബാംഗ്ലൂർക്ക് പോയിട്ട് എന്നാ വരുന്നത് എന്ന്. അന്നേരം അതൊന്നും അറിയത്തില്ല, പിന്നെ നമ്മളൊന്നും കാത്തിരിക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ട് വന്നിട്ടും കാര്യമില്ല എന്ന് പറയുമ്പോൾ അതെന്താ കാത്തിരിക്കാൻ ആരും ഇല്ലാത്തത്, അങ്ങനെ ഒരാളെ കണ്ടെത്താൻ മേലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ആ കണ്ടെത്തണം എന്നിങ്ങനെ ഒരു കള്ളച്ചിരിയോടെ പറയുന്ന മനുവിനെയാണ് കാണിക്കുന്നത്. അന്നേക്കും ബാലേന്ദ്രൻ ബാഗ് എടുത്തുകൊണ്ട് വരും. അവർ പുറത്തേക്ക് ഇറങ്ങി പോരുവാണ്. അന്നേരം മനു ബാലേന്ദ്രനോട് പറയുന്നുണ്ട്, അങ്കിളെ അവളുടെ ശമ്പളം കൊടുത്തിട്ടില്ലല്ലോ, ആ ശമ്പളം കൊടുക്കണം കേട്ടോ എന്ന് പറയുമ്പോൾ ശമ്പളം കൊടുത്തായിരുന്നല്ലോ എന്ന് പറയും ബാലേന്ദ്രൻ. അന്നേരം അന്ന് ആ വഴക്കുണ്ടായ സമയത്തല്ലേ, അന്ന് ഏതാണ്ട് 18 ദിവസത്തെ ശമ്പളമല്ലേ കൊടുത്തുള്ളൂ, ബാക്കി ഇങ്ങനെ നമ്മൾ കൊടുക്കണ്ടേ എന്ന് ചോദിക്കുക. അന്നേരം ബാലേന്ദ്രൻ അവൾ ചോദിക്കട്ടടാ, അവൾ വല്ല പരാതിയും പറഞ്ഞോ എന്ന് ചോദിക്കും. അന്നേരം മനു പറയുന്നുണ്ട്, പരാതിയൊന്നും പറഞ്ഞില്ല, ഞാൻ അവളോട് ശമ്പളം കിട്ടിയോ എന്ന് ചോദിച്ചപ്പം ഇല്ല എന്ന് പറഞ്ഞു. അവൾക്ക് ചെയ്യാനുള്ള ജോലി അവൾ ചെയ്തു, ഇനി നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ കൊടുത്തോളാം എന്ന് പറയുവാണ് ബാലേന്ദ്രൻ. അന്നേരം മനു പിന്നെ റിക്വസ്റ്റ് ചെയ്യുവാണ്, അങ്കിളെ അവൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ആ ലീവ് എന്ന് പറയുമ്പോഴത്തേക്കും ആ അത് അവൾക്ക് ഇഷ്ടമുള്ളപ്പോൾ എടുത്തോട്ടേന്നേ, കുഴപ്പമില്ല എന്ന് ബാലേന്ദ്രൻ പറയുന്നു. അത് കഴിഞ്ഞ് മനു വണ്ടിയിലേക്ക് കയറി പോകാൻ തുടങ്ങുവാണ്. അന്നേരം ബാലേന്ദ്രൻ അലീനെ വിളിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങുവാണ്, നീയും അമ്മയും മാത്രമുള്ളപ്പം ഫ്രണ്ടിൽ ഡോറ് കുറ്റിയിട്ടേക്കണം കേട്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ അങ്ങനെയാണ് ചെയ്യാറുള്ളത് എന്ന് പറയും. അന്നേരം ഡോറ് കുറ്റിയിടാനായിട്ട് അലീന അങ്ങോട്ട് വരുമല്ലോ. അന്നേരം മനു വണ്ടിയുടെ അടുത്ത് നിന്നൊരു ചെറിയ ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. സന്തോഷത്തോടെ തലയാട്ടി കാണിക്കുന്നു അലീന. അങ്ങനെ അവർ രണ്ടുപേരും പോയി വാതിലും ക്ലോസ് ചെയ്ത് അലീനകത്തേക്ക് പോവാം. പിന്നെ കാണിക്കുന്നത് രോഹിത്തിൻ്റെ കാമുകിയാണ്. രോഹിത്തിൻ്റെ കാമുകിയും ഒരു കൂട്ടുകാരിയും കൂടി രോഹിത്തിനെ കാത്തിരിക്കുവാണ് ഒരു ഐസ്ക്രീം പാർലറിൽ. അവരിടയ്ക്കിടയ്ക്ക് ഐസ്ക്രീം മേടിച്ച് കഴിക്കുന്നുണ്ട്. 2 മണിക്കൂറായി അവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ രോഹിത് വന്നില്ല. അതിൻ്റെ ദേഷ്യം അവൾ പറയുന്നുണ്ട്, എത്ര നേരമായി ഇവിടെ ഇരിക്കുന്നത്, ഇവൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്, ഒരു കാര്യത്തിന് തീരുമാനമില്ല, ചില സമയത്ത് അവൻ്റെ സ്വഭാവം കാണുമ്പം ഇട്ടിട്ട് പോയാലോ എന്ന് വരെ എനിക്ക് തോന്നാറുണ്ട് എന്ന് പറയുമ്പോൾ കൂട്ടുകാരി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ചെയ്യണ്ട, ഇതൊരു നല്ലൊരു പുളിങ്കൊമ്പാ, നീയായിട്ടത് വിട്ട് കളയണ്ട, ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ജ്വല്ലറിയും ടെക്സ്റ്റൈൽസും ഒക്കെ നിൻ്റെ കയ്യിലിരിക്കും എന്നിങ്ങനെ പറയുക. അന്നേരം ആ പെൺകുട്ടി പറയുന്നുണ്ട്, അതുകൊണ്ടൊന്നുമല്ല, അവന് ചെറുപ്പത്തിലേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, പ്ലസ് ടുവിന് പഠിക്കുമ്പോഴും ഇഷ്ടമായിരുന്നു, പിന്നെ ഡിഗ്രിക്ക് കയറിയപ്പം അവൻ തന്നെ ഇങ്ങോട്ട് വന്ന് പ്രപ്പോസ് ചെയ്തു, അന്ന് തൊട്ട് ഉള്ള സ്നേഹബന്ധമാണ്, എനിക്ക് അവനെ ഒരുപാട് ഇഷ്ടമാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാലും അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, അവൻ്റെ ചില സമയത്ത് സ്വഭാവം കാണുമ്പം ദേഷ്യം വരും, ചില സമയത്ത് അവന് ഭ്രാന്താണ് എന്ന് പറയുമ്പം ഏയ് അവൻ പാവമാന്നേ, അങ്ങനെ പ്രശ്നമൊന്നുമില്ല എന്ന് കൂട്ടുകാരിയും പറയുന്നുണ്ട്. ഏതായാലും അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും രോഹിത് അങ്ങോട്ട് വരുന്നു. അന്നേരം ആ പെങ്കുച്ചിന് ആദ്യമേ ദേഷ്യം വരുവേ. അന്നേരം രോഹിത് ചോദിക്കുന്നുണ്ട്, ഈ വീർത്ത മുഖം കാണാനാണോ ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുമ്പം എത്ര നേരമായി രോഹിത് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നത്, താമസിക്കുമെങ്കിൽ ഒന്ന് വിളിച്ചെങ്കിലും പറഞ്ഞുകൂടെ എന്ന് ചോദിക്കും. അന്നേരം രോഹിത് പറയുന്നുണ്ട്, എനിക്ക് ആൻറ്റിയുടെ വീട് വരെ ഒന്ന് പോകേണ്ടി വന്നു, അതുകൊണ്ടല്ലേ, ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ ഓടി ഇങ്ങോട്ട് വരുന്നത്. എത്ര ദിവസമായി സ്കൂൾ കോളേജിന് അവധിയായിട്ട് മഴ കാരണം, എന്നിട്ടും നീ എന്നെ ഒന്ന് വിളിച്ചില്ലല്ലോ. ഇന്നലെ രാത്രി ഞാൻ എത്ര തവണ വിളിച്ചു, എന്നിട്ട് നീ ഫോൺ എടുക്കാതിരുന്നത് എന്താണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം ആ പെങ്കൊച്ച് പറയുന്നുണ്ട്, 10 മണി കഴിഞ്ഞാൽ ഞാൻ ഫോൺ എടുക്കുകയില്ല, കാരണം ഞാനും അമ്മയും ഒരേ റൂമിലാണ് കിടന്നുറങ്ങുന്നത്, അവർക്ക് സംശയം തോന്നും എന്ന് പറയുമ്പം ഫോൺ എടുത്തെന്നോർത്ത് എന്താ കുഴപ്പം, ഫോൺ എടുത്തിട്ട് ദേ ഇവളാന്ന് പറഞ്ഞാൽ പോരെ എന്ന് ചോദിക്കും. അന്നേരം കൂട്ടുകാരി പറയുന്നുണ്ട്, അതെ ഇന്നത്തെ കാരണവന്മാർക്ക് നല്ല വിവരമുണ്ട്, വിളിക്കുന്നത് കൂട്ടുകാരിയാണോ കൂട്ടുകാരനാണോ എന്നൊക്കെ അവർക്ക് ആ വിളിയിൽ നിന്ന് തന്നെ മനസ്സിലാവുമെന്ന് കൂട്ടുകാരി പറയുക കേട്ടോ. അന്നേരം രോഹിത് പറയുന്നുണ്ട്, നിനക്കാണ് സ്നേഹമില്ലാത്തത്, നിന്നോട് എത്ര തവണ ഞാൻ പറഞ്ഞത് എൻ്റെ വീട്ടിലോട്ടൊന്ന് വരാൻ, നീ വന്നില്ലല്ലോ എന്ന് ചോദിക്കും. അന്നേരം ആ പെങ്കൊച്ച് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിൻ്റെ വീട്ടിലോട്ട് വരുന്നത്, അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ചോദിക്കുമ്പോൾ പിന്നെ എന്താ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ നീ എൻ്റെ ബെസ്റ്റിയാന്ന് ഞാൻ പറഞ്ഞോളാം എന്ന് പറയും. അന്നേരം ആ കൊച്ച് പറയുന്നുണ്ട്, അതെ നീ എന്നെ അങ്ങനെ വലിയ ബെസ്റ്റിയൊന്നും ആക്കണ്ട, സമയമാകുമ്പോൾ ഞാൻ അങ്ങോട്ട് വന്നോളാം എന്ന്. എന്തെങ്കിലും രോഹിത്തിൻ്റെ സ്വഭാവം അങ്ങ് മാറുവേ. അവൻ ചോദിക്കുവാണ്, ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ എന്താ കുഴപ്പം, വന്നില്ലെങ്കിലുണ്ടല്ലോ ഇത് കളി മാറും എന്ന് പറയുമ്പോൾ വന്നില്ലെങ്കിൽ എന്ത് ചെയ്യൂടാ എന്ന് ചോദിക്കും. ആ വന്നില്ലെങ്കിൽ ഞാൻ പറയാൻ നേരം ഞാൻ വിളിക്കുമ്പോൾ വിളിക്കുന്നിടത്ത് നീ വന്നോളാം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് രോഹിത് പെട്ടെന്നങ്ങ് ഇറങ്ങി പോവാണ്. ഇവരിങ്ങനെ അന്തിച്ച് നോക്കി നിൽപ്പുണ്ട് കേട്ടോ. പിന്നീട് രേവതിക്കുട്ടിയാണ് കാണിക്കുന്നത്. രേവതിക്കുട്ടി മാമച്ചാൻ്റെ തല ഡൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ ഇവിടെയായിട്ട് 1-2 നാര ഇട്ടിട്ടുണ്ട് ഒരു ഒറിജിനാലിറ്റിക്ക് വേണ്ടി. അതുപോലെ മീശയും ഒക്കെ കറുപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് തമാശകളൊക്കെ പറഞ്ഞാണ് അവർ മൂന്ന് പേരോട് അവിടെ നിന്ന് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ശരിക്കും അച്ഛനും അമ്മയും മകളും പോലെ തോന്നും. ഒരു വേലക്കാരിക്ക് അപ്പുറത്തേക്ക് ഒരു സ്ഥാനം രേവതിക്കുട്ടിക്ക് കൊടുത്തിട്ടുണ്ട് രണ്ടുപേരും. ഏതായാലും ഡൈ ഒക്കെ ചെയ്ത് മാമച്ചാനെ നല്ല സുന്ദരക്കുട്ടനാക്കുന്നുണ്ട്. അത് കഴിയുമ്പോഴത്തേക്കും ജോസ് കുട്ടി ഒരു ബിരിയാണിയായിട്ട് അങ്ങോട്ട് വരും. രേവതിക്കുട്ടിയെ എന്ന് വിളിച്ചുകൊണ്ടാണ് വരുന്നത്. അത് രേവതിയുടെ കയ്യിൽ തന്നെ കൊടുത്തിട്ട്, ഇത് രേവതിക്കുട്ടിയല്ലേ ബുക്ക് ചെയ്തത്, രേവതിക്കുട്ടിക്ക് വേണ്ടി ഞാൻ മേടിച്ചുകൊണ്ട് വന്നതെന്നൊക്കെ പറയുമ്പോൾ ഞാനൊന്നും ബുക്ക് ചെയ്തില്ലായിരുന്നു എന്ന് രേവതി പറയും. അന്തൊക്കെ അങ്ങോട്ട് ഗ്രേസിയമ്മ വന്നിട്ട് പറയുന്നുണ്ട്, അതെ അത് ഞാനാ ബുക്ക് ചെയ്തേ, നീ എന്തിനാ അവളോട് അത് ചോദിക്കുന്നത്, എൻ്റെ കയ്യിലല്ലേ തരണ്ടേന്ന് ചോദിക്കും. അന്നേരം ഏയ് അത് രേവതിക്കുട്ടിക്ക് വേണ്ടി എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒന്നും പരിങ്ങും. അന്നേരം നീ കഴിച്ചായിരുന്നോ എന്ന് ചോദിക്കും. കഴിച്ചെന്ന് പറയും. എന്നാൽ നീ ചെല്ലേ എന്ന് പറയുവാണ്. ജോസ് കുട്ടി അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും ഇതെന്നതാണ് എന്ന് ചോദിക്കുവാണ് രേവതി ഗ്രേസിയമ്മയോട്. അന്നേരം ഗ്രേസിയമ്മ പറയും, നീയല്ലേ നിനക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞത്, അതുകൊണ്ട് മേടിച്ചതാന്ന് പറയുമ്പോൾ അയ്യോ ഇത്ര പെട്ടെന്ന് മേടിക്കണ്ടായിരുന്നു എന്ന് പറയും. അന്നേരം നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാനത് ജോസൂട്ടിക്ക് കൊടുത്തേക്കാന്ന് പറയുമ്പോൾ അത് വേണ്ട എനിക്ക് ഇഷ്ടമാണ് എന്ന് പറയുമ്പോൾ എടി നിൻ്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളോട് പറഞ്ഞാൽ മതി, അതെല്ലാം ഞങ്ങൾ സാധിച്ചു തന്നോളാം. പ്രത്യേകിച്ച് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒരാഗ്രഹവും ഇട്ടുകൊണ്ടിരിക്കരുത്, ഞങ്ങൾക്കോ എല്ലാ ഭക്ഷണവും കഴിക്കാൻ പറ്റുന്നില്ല, നിനക്ക് കഴിക്കാമല്ലോ, അന്നേരം നിൻ്റെ കൊതി തീരെ എന്നാ വെച്ചാൽ മേടിച്ച് കഴിച്ചോണം എന്നിങ്ങനെ പറയുക കേട്ടോ ഗ്രേസിയമ്മ. അന്നേരം ഭയങ്കര സന്തോഷമാവുന്നുണ്ട് രേവതിക്കുട്ടിക്ക്. ഇതൊക്കെ ആദ്യത്തെ അനുഭവമാണല്ലോ രേവതിയുടെ ജീവിതത്തിൽ. അതുകൊണ്ട് തന്നെ ആ കയ്യെ പിടിച്ചിങ്ങനെ ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഭയങ്കര സന്തോഷത്തോടെ ആ ബിരിയാണിയായിട്ട് അകത്തോട്ട് പോകുമ്പം രേവതിക്കുട്ടിയുടെ ആ സന്തോഷവും തുള്ളിച്ചാട്ടവും ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുവാണ് ഗ്രേസിയമ്മ. പിന്നീട് ഫുഡ് കഴിക്കാൻ വേണ്ടി വരുവാട്ടോ മാമച്ചായനും ഗ്രേസിയമ്മ എല്ലാവരും കൂടെ ഡൈനിങ് ടേബിളിലേക്ക്. അന്നേരം തലമുടിയൊക്കെ കറുപ്പിച്ച് നല്ല സുന്ദരക്കുട്ടനായിട്ടുണ്ട് മാമച്ചായൻ. അതുകൊണ്ട് തന്നെ രേവതി പറയുന്നുണ്ട് ഒരു 10 വയസ്സ് കുറഞ്ഞു എന്ന്. അന്നേരം ഗ്രേസിയമ്മ പറയും, നീ അത്രയും അങ്ങ് കിളത്തണ്ട, ഒരു 5 വയസ്സ് അത്രയേ ഉള്ളൂ എന്ന് പറയും. അന്നേരം മാമച്ചായൻ ആകെ സങ്കടം, ഒരു 15 വയസ്സ് കുറയുമെന്നാണ് ഞാൻ ഓർത്തത് എന്ന് മാമച്ചായൻ പറയുന്നുണ്ട്. ഏതായാലും അവർ ഫുഡ് കഴിക്കാനിരിക്കുന്നു. രണ്ടുപേർക്കും വളരെ കുറച്ച് ഫുഡേ കൊടുത്തിട്ടുള്ളൂ രേവതി. അന്നേരം മാമച്ചായൻ പറയുന്നുണ്ട്, ഇത് പൂച്ചയ്ക്ക് വിളമ്പുന്ന പാത്രം ഇതല്ല എന്ന്. അന്നേരം അതെനിക്ക് മനസ്സിലായി എന്ന് പറയും. അതുപോലെ തന്നെയാണ് ഗ്രേസിയമ്മയ്ക്കും കുറച്ച് ചോറേ കൊടുത്തിട്ടുള്ളൂ. അന്നേരം ഗ്രേസിയമ്മ ചോദിക്കുന്നുണ്ട്, ഇതെന്താടി കൊച്ചേ, എനിക്ക് വയറിറച്ച് ഭക്ഷണമൊക്കെ കഴിക്കാം, അങ്ങേരെ പോലെയല്ല എന്ന് പറഞ്ഞ് രണ്ടാമത് ചോറെടുക്കാൻ തുടങ്ങുമ്പോൾ രേവതി പറയുന്നുണ്ട്, വേണ്ട വേണ്ട, ഞാൻ തന്നത് രണ്ടുപേരും അങ്ങ് കഴിച്ചാൽ മതി എന്ന് പറയുവാണ്. എന്നിട്ട് രേവതി അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, ഡോക്ടർ വന്നപ്പം പറഞ്ഞതല്ല ഞാൻ കേട്ടതാണ്, ഒന്ന് ഷുഗർ ഫാക്ടറിയും ഒന്ന് കൊളസ്ട്രോൾ ഫാക്ടറിയാണ്, അതുകൊണ്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ രീതിയിലേ ഞാൻ ഇനി എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ. അല്ലെങ്കിൽ അടുത്ത ചെക്കപ്പിന് ചെല്ലുമ്പം ഡോക്ടർ എന്നോട് ചോദിക്കും, ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളൊന്നും കുട്ടി എന്താ ചെയ്യാത്തത് എന്ന്. അതുകൊണ്ട് ഞാൻ ആ രീതിയിൽ ഇനി ഭക്ഷണം ഉണ്ടാക്കി തരുവുള്ളൂ, രണ്ടെണ്ണത്തിനെ നേരെയാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നിങ്ങനെ പറയുക. അന്നേരം മാമച്ചായൻ പറയുന്നുണ്ട്, നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതാണ് ഇവളെ നമ്മളുടെ ഒപ്പം ഡൈനിങ് ടേബിളെ പിടിച്ചിരുത്തണ്ടായെന്ന്, ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിക്കുന്നതും അത് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ഓടി വന്ന് കസേരയിലിരിക്കും. ബിരിയാണിയാണല്ലോ രേവതി കുട്ടിക്ക്, ദേ ഇങ്ങനെ ഇരിക്കുന്നു എന്ന് പറയുവാണ്. ഏതായാലും അവർക്ക് എതിർപ്പൊന്നുമില്ല കേട്ടോ, രേവതി പറഞ്ഞതുപോലെ തന്നെ അവർ ആ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ചെറിയൊരു പരിഭവം പോലെ ഗ്രേസിയമ്മ പറയുന്നുണ്ട്, നിനക്ക് ബിരിയാണി മേടിച്ച് തന്ന എന്നെ തല്ലാൻ ആളില്ലാഞ്ഞിട്ടാണ് എന്ന്. എങ്കിലും പരിഭവമൊന്നുമില്ലാതെ അവർ മൂന്ന് പേരോട് ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നീട് രോഹിത്തിനെയാണ് കാണിക്കുന്നത്. രോഹിത്തിൻ്റെ കാമുകിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അവൾ വന്നു കഴിയുമ്പോഴത്തേക്കും നീ എന്താ താമസിച്ചത് എന്ന് ചോദിക്കുവാണ്. അന്നേരം ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞതല്ലേ എന്ന് ചോദിക്കും. അന്നേരം ഏതായാലും വന്നല്ലോ, നീ വണ്ടിയിലേക്ക് കയറ് എന്ന് പറയുമ്പം എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിക്കും. അന്നേരം എൻ്റെ വീട്ടിലോട്ടാണ് എന്ന് പറയുമ്പം അത് അങ്ങനെയല്ലായിരുന്നല്ലോ നീ എന്നോട് പറഞ്ഞത്, ഒന്നെങ്കിൽ ഇലവീഴാ പൂഞ്ചിറയ്ക്ക് അല്ലെങ്കിൽ ഇല്ലിക്കൽക്കല്ലി പോവാമെന്നല്ലേ നീ എന്നോട് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ടൂറിസ്റ്റ് പ്ലേസാണ്, അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ എന്നെ ആരെങ്കിലുമൊക്കെ തിരിച്ചറിയും, അതുപോലെ തന്നെയാണല്ലോ നിൻ്റെയും കാര്യം, നിൻ്റെ പപ്പായും എല്ലാവരും അറിയുന്നതല്ലേ, അതുകൊണ്ട് വീട്ടിലോട്ട് പോകുന്നതാ സേഫ് എന്ന് പറയും. അന്നേരം അവിടെ ആരെങ്കിലും കാണിയല്ലേ എന്ന് ചോദിക്കുമ്പം അവിടെ ആകെ മുത്തശ്ശിയുണ്ട്, മുത്തശ്ശിയുടെ കാലൊടിഞ്ഞ് കിടപ്പിലാണ്, പിന്നെ സെർവൻറ്റേ ഉള്ളൂ, അവൾക്ക് എന്നോട് ചെറിയൊരു ക്രഷുണ്ട്, അവളെൻ്റെ പുറകെ നടക്കുക, അവളോട് ഞാൻ പലതവണ പറഞ്ഞു എനിക്ക് സ്നേഹിക്കാൻ എൻ്റെ ചങ്കത്തിയായിട്ടൊരു പെണ്ണുണ്ട് എന്ന്, എന്നിട്ടും അവൾ വിശ്വസിക്കുന്നില്ല, അവളുടെ മുമ്പിൽ എനിക്ക് നിന്നെ ഒന്ന് കണ്ട് കാണിക്കണം, അതിന് വേണ്ടിയാണെന്ന് പറയുമ്പോൾ ഇതൊക്കെ സത്യമാണോ എന്ന് ചോദിക്കും. അന്നേരം സത്യമാണ്, കയറി വണ്ടിയിലോട്ട് എന്ന് പറയുവാണ്. എല്ലാത്തിനും ഒരു കമാൻഡിങ് ആണ് കേട്ടോ നമ്മുടെ രോഹിത്. ഏതായാലും അവൾ വണ്ടിയിൽ കയറിയിരിക്കുന്നു. അവർ നേരെ വീട്ടിലോട്ട് ചെല്ലുവാണ്. വീട്ടിൽ ചെന്നിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഹെൽമെറ്റ് ഊരാൻ തുടങ്ങുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, ഹെൽമെറ്റ് ഒന്നും ഊരണ്ട, അകത്ത് റൂമിൽ ചെന്നിട്ട് ഹെൽമെറ്റ് ഊരിയാൽ മതി എന്ന് പറയും. അന്നേരം ആ പെൺകുട്ടിക്കൊരു മടിയാട്ടോ, തിരിഞ്ഞ് തിരിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്. അന്നേരം അങ്ങനെ തിരിഞ്ഞൊന്നും നോക്കല്ല, ഈ വീട്ടുകാരെ പോലെ തന്നെ നേരാവണ്ണം അകത്തോട്ട് കയറി വാ എന്ന് പറയുക. എന്നിട്ട് പയ്യെ വന്ന് ഡോറെ തട്ടുമ്പോൾ ഡോർ തുറക്കാൻ തുടങ്ങുമ്പോൾ അത് ലോക്ക് ചെയ്ത് നോക്കുവാണല്ലോ. അന്നേരം പണ്ടാരം ലോക്ക് ചെയ്തിട്ടേക്കുവാണ് എന്ന് രോഹിത് പറയും. അന്നത്തേക്ക് ആ പെൺകൊച്ചിന് ആകെ ടെൻഷനായി തുടങ്ങി. അകത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും എന്ന് ചോദിക്കുക. അന്നേരം രോഹിത് പറയുന്നുണ്ട്, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ഞാൻ പറയും ഇത് ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാണെന്ന്, അതിനെന്തിനാ പേടിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇത്രയും ധൈര്യമൊക്കെ ഉണ്ടോ എന്ന് ആ പെൺകൊച്ച് ചോദിക്കും. അന്നേരം അതേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് രോഹിത്. അപ്പോഴേക്കും കോളിംഗ് ബെല്ല് കേട്ട് അലീന അങ്ങോട്ട് വരും. വാതിൽ തുറന്നു കഴിയുമ്പോഴത്തേക്കും രോഹിത്തിന്റെ കൂടെ ഒരു പെങ്കൊച്ചും ഉണ്ടല്ലോ. അന്നേരം ഇത്തിരി ഗൗരവത്തിലാണ് അലീന ചോദിക്കുന്നത്, ഇന്നെന്താ കോളേജിൽ പോയില്ലേ എന്ന്. അന്നേരം ഞാൻ കോളേജിലോട്ടാണ് പോകുന്നത് എന്ന് നിന്നോട് ആരെങ്കിലും പറഞ്ഞായിരുന്നോ? എന്റെ കാര്യത്തിൽ നീ ഒരുപാട് കയറി ഇങ്ങ് ഇടപെടരുത് എന്ന് പറയുവാണ്. അന്നേരം അലീന പറയും, ഇവിടെ നിന്നും പോകുന്നത് കോളേജിലേക്കാണ് എന്ന് പറഞ്ഞാണല്ലോ, അതുകൊണ്ട് തിരിച്ചു വന്നപ്പം ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറയുവാണ്. അന്നേരം രോഹിത് പിന്നെയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നീ നിന്റെ സ്ഥാനത്ത് നിന്നോണം, എന്നെ പഠിപ്പിക്കാനായിട്ട് വരരുത് എന്ന്. അന്നേരം അലീന തിരിച്ചു പറയും, എന്റെ സ്ഥാനം എന്താണ് എന്ന് അറിയത്തില്ലാത്തത് കൊണ്ടല്ലേ എന്ന്. അന്നേരം നിന്റെ സ്ഥാനം ആർക്കാ അറിയത്തില്ലാത്തത്, എനിക്കാണോ അത് നിനക്കാണോ എന്ന് ചോദിക്കുമ്പോൾ ആർക്കും എന്ന് ഇത്തിരി ഗൗരവത്തോടെ പറഞ്ഞ് നിൽക്കുന്ന അലീനയാണ് കാണിക്കുന്നത്. ഇത്രയൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. അത് കഴിഞ്ഞ് പ്രൊമോ കാണിക്കുന്നുണ്ട്. അലീന മുത്തശ്ശിയോട് ഓടി വന്ന് പറയുവാണ്, രോഹിത്തിന്റെ റൂമിൽ ഒരു പെൺകുട്ടിയും കൂടെ ഉണ്ട് എന്ന്. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പം പോയി അവനോട് പറ ആ പെൺകൊച്ചിനെ ഇറക്കി വിടാൻ, നിന്റെ കൂടപ്പിറപ്പാണെങ്കിൽ നീ നോക്കി നിൽക്കുമോ എന്ന് ചോദിക്കുവാണ്. അത് കേട്ട് അലീന രോഹിത്തിന്റെ റൂമിന്റെ അങ്ങോട്ട് പോകുന്നുണ്ട്, രോഹിത്തിനെ വിളിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ പേരിലായിരിക്കും അടുത്ത പ്രശ്നം.